നമസ്കാരം. ബി ജെ പിക്കെതിരെ കേരളം ഞെട്ടുന്ന ഒരു വാർത്ത ഇതാ ഞങ്ങൾ തരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ഇത് ശരിക്കും ഒരു ബോംബ് തന്നെയായിരിക്കും എന്നാണ്. ഇവരെ കയ്യിൽ ആറ്റം ബോംബുകൾ കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഏതോ ഒരു ബോംബും കൂടി ഇപ്പോൾ പൊട്ടാ പൊട്ടാൻ പോകുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത് ശരിക്കും. പക്ഷേ അത് ആരോ കൊടുത്ത ഒരു പടക്കമായിരുന്നു. അത് അവരെ സംബന്ധിച്ച് ആ വലിയ ബോംബ് തന്നെയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവർ ഇങ്ങനെ ഒരു ബോംബ് സംഘടിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോ കൊടുത്തത് അത് അവർ എറിയുകയും ചെയ്തു. എറിഞ്ഞത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പൊട്ടി. അത് വലിയൊരു ബി ജെ പിക്കുള്ള ഒരു അംഗീകാരമായ ഒരു പൂമാല, അംഗീകാരത്തിൻ്റെ ഒരു പൂമാലയായിട്ട് അത് ബി ജെ പിയുടെ കഴുത്തിൽ ചെന്ന് വീഴുകയും ചെയ്തു. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവർ കൊണ്ടുവന്ന ഈ ബോംബ് എന്ന് പറഞ്ഞാൽ ശ്രീ സി കൃഷ്ണകുമാറിനെതിരെയുള്ള ആ ഒരു പീഡന കേസാണ്. പീഡന കേസ് എന്ന് വെച്ചാൽ അതിലെ പ്രതി അത് പരാതിക്കാരി എന്ന് വെച്ചാൽ ശ്രീ കൃഷ്ണകുമാറിൻ്റെ ഭാര്യയുടെ അനിയത്തിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതൊരു സ്വത്ത് തർക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കേസിന് വേണ്ടി ബലം കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇത് എഴുതി വിട്ടാണ് പിന്നീട് കോടതി അത് കള്ളപ്പരാതി എന്നൊക്കെ അറിഞ്ഞ് അത് ഒഴിവാക്കി. അങ്ങനെ കേസിൽ നിന്ന് ഒഴിവാ എത്ര വർഷങ്ങൾക്ക് തന്നെ ഒഴിവായ ഒരു കേസാണ് ഇവർ കുത്തിപ്പൊക്കി വന്നതെന്നാണ് പറയാൻ കഴിഞ്ഞത്. അപ്പം ഇപ്പം അതിപ്പം ഞങ്ങൾ സാധാരണക്കാരൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പം ഞാനത് ഈ നിങ്ങൾ ഈ പറയുന്നൊന്നും മുഖവിലക്കൊന്നും എടുക്കുന്നില്ല. പക്ഷെ അതിൻ്റെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞതിൽ സത്യമുണ്ടെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ഒന്നാമതായിട്ട് ഭാര്യയുടെ അനിയത്തിനെ ശരിക്കും സ്വന്തം അനിയത്തിയായിട്ടാണ് ഏത് ഒരാളും സാധാരണ രീതിയിൽ കാണല്. ഒന്ന്, അപ്പം പീഡനത്തിനുള്ള സാധ്യത ഒട്ടുമില്ല. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ ഒരു പീഡനം നടന്നു എന്ന് തന്നെ കൂട്ടിക്കോ, പീഡനം നടന്നാൽ ആദ്യം അറിയുന്നത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിരിക്കും, ശ്രീകൃഷ്ണകുമാറിൻ്റെ ഭാര്യ തന്നെയായിരിക്കും അത് അറിയുന്നത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഭർത്താക്കന്മാരുടെ കള്ളക്കളി കണ്ടുപിടിക്കാൻ ഭാര്യമാർക്ക് ഒരു പ്രത്യേക കഴിവാണ്. അതുകൊണ്ട് അവരത് കണ്ടുപിടിക്കും എന്നുള്ള ഒരു ഉറപ്പാണ്. മാത്രമല്ല ആദ്യം പോലീസിലൊന്നും ആയിരിക്കില്ല ഇവർ പരാതിപ്പെടുന്നത്. പരാതിപ്പെടുന്നത് ആദ്യം ചേച്ചിയുടെ അടുത്ത് തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന്. അത് അറിയുന്ന നിമിഷം തന്നെ ആ കുടുംബം പിന്നെ തകർന്നു. പിന്നെ ഈ കൃഷ്ണകുമാറും ഭാര്യയും തമ്മിൽ ഒന്നിച്ച് ജീവിക്കുകയൊന്നും ചെയ്യില്ല. ഇതൊക്കെ ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അല്ലാതെ നിങ്ങൾ ഈ രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ടിട്ടൊന്നും ഇപ്പം ഞങ്ങളാരും വിശ്വസിക്കുന്നതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ കുറച്ച് കഴമ്പുണ്ടെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പെണ്ണുങ്ങളെ വർത്താനം കേട്ടിട്ടൊന്നുമല്ല. ഇപ്പം ഞാൻ ഗർഭിണിയാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെയുള്ള ഈ വോയിസ് കേട്ടിട്ടൊന്നുമല്ല ഇപ്പം എനിക്കതിലൊരു വിശ്വാസം തോന്നിയത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണം ഒരു തണുപ്പൻ മട്ടിലാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്. അതായത് ഒരു സാധാരണ ഒരാളെ ഒരു നിരപരാധിയാണെങ്കിൽ അയാൾക്ക് താങ്ങാൻ പറ്റുന്നതിലും വലിയൊരു ആരോപണമാണ് ഈ വന്നിരിക്കുന്നത്. അതിൽ ശരിക്കും ഞെട്ടിപ്പോകുന്ന ഒരു ആരോപണമാണ് വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൽ അങ്ങനെ ഒരു ഞെട്ടലൊന്നും കാണുന്നില്ല. ഇങ്ങനെ ഒരു ഞെട്ടിപ്പോവുക മാത്രമല്ല, ആ സ്പോട്ടിൽ തന്നെ അതിന് മാനനഷ്ട കേസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടന്ന് അതിലൊരു തീരുമാനമായിട്ട് പിന്നെ ഒരു വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. കാരണം അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് ഉണ്ടായത്. പിന്നെ അദ്ദേഹത്തിനെതിരെ വരുന്ന പ്രതിരോധ ഉള്ള ആരോപണങ്ങളെല്ലാം അദ്ദേഹം പ്രതിരോധിക്കുന്നത് വളരെ ദുർബലമായ ഒരു ഭാഷയിലാണ്. എൻ്റെ വോയിസ് അല്ല എന്ന് അദ്ദേഹത്തിന് ശരിക്കും പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു തണുപ്പൻ മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിരോധം കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ ശരിക്കും സംശയിക്കുന്നത് അതിൽ എന്തോ സത്യാവസ്ഥയൊക്കെ ഉണ്ടെന്നുള്ളത്. അല്ലാതെ ഇപ്പം അതും ഈ രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ടിട്ടൊന്നും ഇപ്പം വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല.
എനിക്ക് കോൺഗ്രസിനോടും മറ്റ് പ്രതിപക്ഷ കക്ഷികളോടൊക്കെ പറയാനുള്ളത്, ഈ ബി ജെ പിക്ക് എതിരെ ഒരു ആയുധം നിങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ശരിക്കും സക്സസ് ആകുമെന്ന് തോന്നുന്നൊരു ആയുധം മാത്രം നിങ്ങൾ കൊണ്ടുവരിക. ഈ ഉണ്ടയില്ല വെടിയൊക്കെ നിങ്ങളിങ്ങനെ പൊട്ടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാം? ഈ ബി ജെ പിക്ക് നിങ്ങൾ ശരിക്കും നല്ല ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്, വളരെ നല്ലൊരു പാർട്ടിയാണ്, അതിനെതിരെ ഒരു ആരോപണം എത്ര ശ്രമിച്ചാലും ഉന്നയിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് നിങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ആരോപണം കൊണ്ടുവരുമ്പോഴും. അങ്ങനെ ബി ജെ പിയുടെ സ്വീകാര്യത ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അതിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടയില്ല വെടിയെല്ലാം പൊട്ടിക്കാൻ നിന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ.